ഞാൻ എൻ്റെ RC കാർസിന്റെ വീഡിയോസിന്റെ കമന്റുകളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിൽ jeep വില്ലീസ് വാങ്ങണം എന്നുള്ളൊരു കമന്റ് ഞാൻ കാണുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ എനിക്ക് വാങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ ഗൈസ്. അപ്പോൾ നമ്മുടെ jeep വില്ലീസിനെ ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ എടുത്തിട്ട് വരാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇവനാണ് നമ്മുടെ പാവങ്ങളുടെ jeep വില്ലീസ് എന്ന് പറയുന്നത്. ഇതിന്റെ ജീപ്പിന്റെ പെട്ടിയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ജീപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സോ 2.4 ഹെഡ്സിന്റെ റേഡിയോ കൺട്രോളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ വീഡിയോക്ക് ഒരു 30K like കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്തൊരു വണ്ടി ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്തോട്ടാ. നമ്മുടെ ഐറ്റം ഇവിടെ കിട്ടിയിട്ടുണ്ട് മോനെ. ഇതാണ് നമ്മുടെ jeep വില്ലീസ് എന്ന് പറയുന്നത്. എന്നാ ലുക്കാ. നമ്മുടെ പെട്ടിയിൽ ഒരു റിമോട്ട് കൺട്രോൾ വന്നിട്ടുണ്ട്, യൂസർ മാനുവലും കുറച്ച് കേബിൾസും സ്ക്രൂ ഒക്കെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. സോ ഇതിന്റെ ടയർ കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ റബ്ബർ ടയറാണ് വന്നിരിക്കുന്നത്. 4x4 ആണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഇതുപോലെ ഇങ്ങനെ പൊക്കിയൊക്കെ വെക്കാൻ പറ്റും. ഇന്നത്തെ ഭാഗം തുറന്നാൽ ഇവിടെ ബാറ്ററി കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ബാറ്ററി ഇട്ട് കൊടുക്കാം. ബാറ്ററിയും ഇതേപോലെ ഒന്ന് കണക്ട് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം. ജീപ്പിന്റെ അടിഭാഗത്താണ് ഇതിനെ ഓൺ ആക്കാനുള്ള സ്വിച്ച് വന്നിരിക്കുന്നത്. നമ്മുടെ വണ്ടിയുടെ ഓൺ ആയിട്ടുണ്ട്. വണ്ടിയിൽ നമ്മൾ ലെഫ്റ്റ് റൈറ്റ് തിരിക്കുമ്പോൾ ഇവിടെ സ്റ്റിയറിംഗ് കൂടി നിങ്ങൾക്ക് തിരിയാൻ കാണാൻ പറ്റും. നമ്മുടെ ജീപ്പിന്റെ full video YouTube channel upload ചെയ്തിട്ടുണ്ട്, എല്ലാവരും കയറി കണ്ടോളൂ.